പെരിയാറിൽ ചെളി അടിഞ്ഞുകൂടി കിടക്കുന്നത് ഗുരുതര പാരിസ്ഥിതിക പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് വിദഗ്ധർ. പെരിയാറിനെ ആശ്രയിച്ചു കഴിയുന്ന കുടിവെള്ള പദ്ധതിക്ക് വരെ ഇത് വിലങ്ങുതടിയാകും. ഇനിയും ചെളി നീക്കം ചെയ്തില്ലെങ്കിൽ പ്രവചിക്കുന്നതിനുമപ്പുറമുള്ള പ്രതിസന്ധികളാകും ഉണ്ടാകുക എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
പെരിയാറിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ പ്രതിസന്ധി തീർത്താണ് ചെളി ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നത്. പ്രകൃതിക്കും മനുഷ്യനും ഒരുപോലെ വെല്ലുവിളിയാകുന്ന അവസ്ഥ. പെരിയാറിനെ ആശ്രയിച്ചു കഴിയുന്ന കുടിവെള്ള പദ്ധതി പോലും നിലയ്ക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.
ഇപ്പോൾ പെരിയാറിൽ ചെളി അടിയുന്നത് എല്ലാ വർഷവും നമ്മൾ കാണുകയാണ്. അതിൻ്റെ പ്രകാരം വെള്ളം പമ്പിങ് നിർത്തിവെക്കുകയാണ്. ജനങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പോഴും പരിഹാരമൊന്നും കാണുന്നില്ല. കാരണം നമുക്കറിയാം, പെരിയാറിൽ പുഴയിൽ മുഴുവൻ മണലുണ്ടായിരുന്ന കാലത്ത് ഇത്തരത്തിലുള്ള ചളിയൊന്നും ഉണ്ടായിരുന്നില്ല.
പ്രശ്നം പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി, പരിഹരിക്കാനുള്ള ഒരു ഇടപെടലും ഉണ്ടായില്ല. ഇനിയും ഈ അനാസ്ഥ തുടർന്നാൽ ഉണ്ടാകാൻ പോകുന്ന വിപത്ത് പറഞ്ഞറിയിക്കാൻ ആകില്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
അതല്ലാതെ ജനങ്ങൾക്ക് കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് എല്ലാ പ്രാവശ്യവും അനുവദനീയമായതിനേക്കാൾ കൂടുതൽ എൻ ടി യു പിന്നെ ചളിയുടെ അംശം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ജനദ്രോഹപരമായിട്ടുള്ള പരിപാടിയാണ്. അതിനെ നമ്മൾ ഒരു പരിഹാരം കണ്ടെത്തണം. അതും ശാസ്ത്രീയമായൊരു പരിഹാരം ഈ പെരിയാറിലെ ചളി ഊറുന്നതിന് ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനം, കൊച്ചി.